dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 70 വയസ്സ് കഴിഞ്ഞവർക്ക് 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്നതിന് കേരളത്തിലും രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. വരുമാന പരിധി കണക്കിലെടുക്കാതെയാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. 4 ലക്ഷത്തിലധികം പേർ ഇപ്പോൾ കേരളത്തിലും രജിസ്ട്രേഷൻ ചെയ്ത് കാർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവർക്കിപ്പോൾ ചില തിരിച്ചടികൾ നേരിട്ടിരിക്കുന്ന വാർത്തകളാണ് എത്തുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തി അടങ്ങുന്ന കുടുംബത്തിനോ ഉറപ്പാക്കുന്ന ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന. Ayushman Bharat എന്ന പേരിലും പദ്ധതി അറിയപ്പെടുന്നുണ്ട്. സമീപകാലത്ത് കേന്ദ്ര സർക്കാർ കുറച്ച് മാറ്റങ്ങൾ കൂടി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. അതായത് രാജ്യത്തെ 70 കഴിഞ്ഞ എല്ലാ മുതിർന്ന പൗരന്മാർക്കും 5 ലക്ഷം രൂപയുടെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ നൽകുന്നു. വരുമാന പരിധി കണക്കിലെടുക്കാതെ APL BPL വ്യത്യാസമില്ലാതെ തന്നെ 70 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. ആയുഷ്മാൻ ഭാരതിൽ ഉൾപ്പെട്ട കുടുംബത്തിന് 5 ലക്ഷത്തിന്റെ സൗജന്യ ഇൻഷുറൻസ് ലഭിക്കുന്നതിന് പുറമെ കുടുംബത്തിലെ 70 വയസ്സ് കഴിഞ്ഞവർക്ക് പ്രത്യേകമായി ഈ ആനുകൂല്യം ലഭിക്കുമെന്നതും പദ്ധതിയെ കൂടുതൽ സ്വീകാര്യമാക്കി. എന്നാൽ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് വയോവന്ദന കാർഡ് സ്വന്തമാക്കിയവർക്ക് വലിയൊരു തിരിച്ചടിയാണിപ്പോൾ നേരിട്ടിരിക്കുന്നത്. അതായത് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്ത് വയോവന്ദന കാർഡ് എടുത്തവർ കേരളത്തിലെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിൽ നിന്ന് പുറത്തായിരിക്കുന്ന വാർത്തകളാണ് എത്തുന്നത്. നിലവിൽ കാരുണ്യ ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെട്ട് സൗജന്യ ചികിത്സ ലഭിക്കുന്നവരാണ് Ayushman Bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജനയിൽ രജിസ്റ്റർ ചെയ്തതോടെ സംസ്ഥാനത്തിന്റെ സൗജന്യ ചികിത്സയിൽ നിന്ന് പുറത്തായിരിക്കുന്നത്. ഈ കേന്ദ്ര പദ്ധതിയിൽ ഒരാൾ അംഗമായാൽ കാസ്പ് പദ്ധതിയിൽ നിന്ന് കുടുംബാംഗങ്ങളെല്ലാം പുറത്താകുകയും ചെയ്യും. അതായത് ഈ Ayushman Bharat സംസ്ഥാനത്ത് തുടങ്ങിയാലേ ഇവർക്കിനി സൗജന്യ ചികിത്സാ പദ്ധതിയിൽ വീണ്ടും അംഗമാകുവാൻ സാധിക്കൂ. കേന്ദ്ര സർക്കാരിന്റെ കൃത്യമായ നിർദ്ദേശം കിട്ടാത്തതും സംസ്ഥാന വിഹിതത്തിന് പണമില്ലാത്തതുമാണ് പദ്ധതി തുടങ്ങാത്തതിന് കാരണം. അതിനാൽ തന്നെ 70 വയസ്സ് കഴിഞ്ഞ മുതിർന്നവർക്ക് സൗജന്യ ചികിത്സ നൽകുന്ന Ayushman Bharat പദ്ധതിയുടെ രജിസ്ട്രേഷൻ ഇപ്പോൾ തുടങ്ങരുതെന്ന് CSC Akshaya കേന്ദ്രങ്ങൾക്കൊക്കെ അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ചില ഓൺലൈൻ കേന്ദ്രങ്ങൾ പദ്ധതിയിൽ ആളുകളെ ചേർത്ത് കാർഡെടുത്ത് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ പത്രങ്ങളിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ് അനുസരിച്ച് ഹൃദ്രോഗിയായ ചേർത്തല പാണാവള്ളി പുല്ലൂട്ടിക്കൽ ഗംഗാധരൻ രണ്ടാഴ്ച മുൻപ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിച്ചിരുന്നു. അന്ന് കാരുണ്യാരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ സൗജന്യ ചികിത്സയും ലഭിച്ചു. ഡിസ്ചാർജ് ചെയ്ത് വന്നയുടൻ 70 കഴിഞ്ഞവർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരുകയും വയോവന്ദന കാർഡും ലഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വീണ്ടും നെഞ്ചുവേദന വന്നപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ ചികിത്സയ്ക്ക് പണം നൽകേണ്ടി വന്നു. വയോവന്ദന കാർഡ് എടുത്തതോടെ കാസ്പ് കാർഡ് റദ്ദാകുകയും ഫലത്തിൽ രണ്ട് കാർഡിൽ നിന്നും സൗജന്യ ചികിത്സ കിട്ടാതാകുകയും ചെയ്തു. കാസ്പിൽ അംഗമാകുന്നവർക്ക് സർക്കാരിന്റെ മറ്റ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികളിൽ അംഗത്വം പാടില്ലെന്ന് നിബന്ധനയുണ്ട്.
സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനത്തെ 70 വയസ്സ് കഴിഞ്ഞവർ കാസ്പിൽ അംഗമാണ്. അവർക്ക് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സയ്ക്ക് തടസ്സമില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശമില്ലാതെ കേന്ദ്ര പദ്ധതിയിൽ ചേരരുതെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതിനാൽ തന്നെ കേരളത്തിലെ കാരുണ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർ സർക്കാരിന്റെ കൃത്യമായ വിവരങ്ങളെത്താതെ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള സൗജന്യ ഇൻഷുറൻസ് നൽകുന്ന ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യാതിരിക്കുവാൻ ശ്രമിക്കുക. ഇതിൽ വ്യക്തമായ മറുപടിയും അറിയിപ്പുകളും സർക്കാർ അധികം വൈകാതെ തന്നെ നൽകുന്നതായിരിക്കും. എന്നാൽ കാരുണ്യ പദ്ധതിയിൽ അംഗമാകാത്തവർക്ക് ആയുഷ്മാൻ ഭാരതിൽ രജിസ്റ്റർ ചെയ്ത് കാർഡ് സ്വന്തമാക്കാവുന്നതാണ്. കാരുണ്യ പദ്ധതിയിൽ അംഗമായിട്ടുള്ളവർ സർക്കാരിന്റെ അറിയിപ്പെത്തുന്നതുവരെ കാത്തിരുന്നതിനു ശേഷം മാത്രം കേന്ദ്ര പദ്ധതിയിൽ അംഗമാകുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ നിലവിൽ ലഭിക്കുന്ന സൗജന്യ ആനുകൂല്യം ചിലപ്പോൾ മുടങ്ങുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.